നമസ്കാരം. മാൻഡ്രേക്ക് എന്ന പദം ഉപയോഗിക്കുന്നത് ആരെ പ്രതിപാദിക്കാനാണ് എന്ന് കേരളീയർക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ പാലക്കാട്ടെ കോൺഗ്രസ്സുകാർ മാൻഡ്രേക്ക് എന്ന പദം ഉപയോഗിക്കുന്നത് BJPയിൽ നിന്നും Congress ഇലേക്ക് വന്ന സന്ദീപ് വാര്യരെ പ്രതിപാദിക്കാനാണ്. കാരണം ഒരു മാൻഡ്രേക്ക് ഇഫക്റ്റ് ഈ തെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാരിയർ വന്നതോടുകൂടി പാലക്കാട്ടെ Congress ഇന് ഉണ്ടായോ എന്ന സംശയം അവരെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർബന്ധപ്രകാരമാണ് അല്ലെങ്കിൽ തീരുമാനപ്രകാരമാണ് BJPയിൽ പിണങ്ങി നിൽക്കുകയായിരുന്ന സന്ദീപ് വാര്യരെ Congress ഇലേക്ക് കൊണ്ടുവന്നത്. BJPയിലെ പ്രമുഖ നേതാവിനെ Congress ഇലേക്ക് എത്തിച്ചു എന്നതിൻ്റെ പേരിൽ ദേശീയ നേതൃത്വത്തിന് മുന്നിൽ നല്ല പിള്ള ചമയാം എന്നാണ് സംസ്ഥാന നേതൃത്വം വിചാരിച്ചത്. പക്ഷേ അത് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായോ എന്നിപ്പോൾ പാലക്കാട്ടെ Congress പ്രവർത്തകർ സംശയിക്കുകയാണ്. കാരണം സന്ദീപ് വാര്യരുടെ മുൻകാല ചെയ്തികൾ, സന്ദീപ് വാര്യരുടെ മുൻകാല വാവിട്ട വാക്കുകൾ, ഇതിനെയെല്ലാം പ്രതിരോധിക്കേണ്ടതായ ബാധ്യത പാലക്കാട്ടെ Congress പ്രവർത്തകർക്ക് വന്നു ചേർന്നു. അതും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ലാപ്പിൽ നിർണായകമായ നിമിഷത്തിൽ. ഈ സമയം കൊണ്ട് BJP തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുന്നേറി എന്ന സംശയമാണ് ഇപ്പോൾ പാലക്കാട്ടെ കോൺഗ്രസുകാർ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാരണത്തെ ഇപ്പോൾ തങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കണമായിരുന്നു എന്നാണ് പാലക്കാട്ടെ കോൺഗ്രസുകാർ സംസ്ഥാന നേതൃത്വത്തോട്, Congress സംസ്ഥാന നേതൃത്വത്തോട് ചോദിക്കുന്നത്. കാരണം പറഞ്ഞുറപ്പിച്ചിരുന്ന 30,000-ത്തോളം വരുന്ന മുസ്ലിം വോട്ടുകളിൽ നല്ലൊരു ഭാഗം, ആ ഭാഗം തണുത്തുറഞ്ഞു പോയോ, ഫ്രീസായി പോയോ എന്നൊരു സംശയമാണ് ഇപ്പോൾ പാലക്കാട്ടെ Congress ഇനുള്ളത്. പോളിംഗ് ശതമാനം അതിൻ്റെ ചില സൂചനകൾ നൽകുന്നുമുണ്ട്. അതായത് 2016-ലും 2021-ലും പാലക്കാട് നിയമസഭയിൽ BJPയും Congress ഉം തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ് നടന്നത്. 2016-ലെ പോളിംഗ് ശതമാനം 77.25 ആണ്. അതായത് ആ തെരഞ്ഞെടുപ്പിൽ Congress ഇന്റെ സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിന് ലഭിച്ച മികച്ച ഭൂരിപക്ഷം 17,000-ൽ പരം വോട്ടുകളുടേതായിരുന്നു. എന്നാൽ 2021-ൽ പോളിംഗ് ശതമാനം 77-ൽ നിന്ന് 75.37 ശതമാനമായി കുറഞ്ഞു. അപ്പോൾ ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം 3800 വോട്ടുകളിലേക്ക് ഇടിയുകയാണ് ചെയ്തത്. ഇപ്പോൾ 2024 ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോളിംഗ് ശതമാനം 70.51-ലെത്തി നിൽക്കുമ്പോൾ തീർച്ചയായും ചങ്കിടിപ്പ് വർദ്ധിക്കുന്നത് പാലക്കാട്ടെ സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിൽ, മുൻ MLA Shafi പറമ്പിലിനുമാണ്. എന്തായാലും ഈ ഒരു കുറവ് മാത്രമല്ല, ഈ കുറവിലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് പിരായിരി, കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകൾ BJPക്ക് വലിയ അല്ലെങ്കിൽ BJPക്ക് ലീഡ് നേടാൻ കഴിയാത്ത പഞ്ചായത്തുകൾ, ഈ പഞ്ചായത്തുകളിലെല്ലാം വോട്ടിംഗ് ശതമാനം കുത്തനെ ഇടിയുകയും അതേസമയം BJPയുടെ ശക്തി കേന്ദ്രമായ പാലക്കാട് നഗരസഭയിൽ വോട്ടിംഗ് ശതമാനം കുത്തനെ വർദ്ധിക്കുകയും കുതിച്ച് 5% കണ്ട് വർദ്ധിക്കുകയും ചെയ്തു എന്ന ഒരു നിർണായകമായ സംഭവ വികാസം കൂടി ഇന്നലെ നടന്നു. 70.51% ഇപ്പോൾ പുറത്തു വരുന്ന കണക്കെങ്കിലും ഇതിൽ പോസ്റ്റൽ വോട്ടുകൾ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകാം പോളിംഗ് ശതമാനത്തിൽ. പോസ്റ്റൽ വോട്ടുകൾ എന്ന് പറയുമ്പോൾ നാമമാത്രമായ വോട്ടുകളല്ല എന്നോർക്കണം. അതായത് 85 വയസ്സിന് മുകളിലുള്ളവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഇത്തരത്തിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടായിരുന്നു. ഇത്തരം വോട്ടുകൾ ഏതാണ്ട് 2000-ലധികം വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയാണ് എങ്കിൽ പോളിംഗ് ശതമാനത്തിൽ നേരിയ വർധനവുണ്ടാകും. എന്നാലും 75.37 എന്ന മുൻകാല നിലയിലേക്ക് വരികയില്ല. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനത്തോളം വരികയില്ല. തീർച്ചയായും അത് തന്നെയാണ് UDF ക്യാമ്പിനെയും UDF സ്ഥാനാർത്ഥിയെയും വിഷമിപ്പിക്കുന്നത്, ആശങ്കയുണ്ടാക്കുന്നത്. ഇത് തീർച്ചയായും നേരത്തെ പറഞ്ഞതുപോലെ ന്യൂനപക്ഷ വോട്ടുകൾ എൻ ബ്ലോക്കായി Congress ഇന് വീഴേണ്ടിയിരുന്ന വോട്ട് ബാങ്ക്, ആ വോട്ട് ബാങ്ക് ഫ്രീസായി പോയിട്ടുണ്ടോ എന്നൊരു സംശയമാണ് ഇപ്പോൾ Congress ക്യാമ്പിൽ ഉണർത്തുന്നത്. ഇത് തീർച്ചയായും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും സന്ദീപ് വാര്യരെ Congress ഇലേക്ക് എടുത്തതിൻ്റെ പരിണിത ഫലമായിരിക്കും എന്ന് തീർച്ചയായും പാലക്കാട് Congress വിലയിരുത്തും. അങ്ങനെയാണ് എങ്കിൽ Congress ഇനുള്ളിൽ പൊട്ടിത്തെറി ഉറപ്പാണ്. മാത്രമല്ല, സന്ദീപ് വാര്യരെ Congress ഇലേക്ക് കൊണ്ടുവന്നത് ചില സ്ഥാനമാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിങ്ങനെയാണ്, അതായത് സന്ദീപ് വാര്യർക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇൻ്റെയോ മുസ്ലിം ലീഗിൻ്റെയോ ഒരു ഷുവർ സീറ്റ് നൽകും. അതായത് അവിടെ നിന്നാൽ വിജയം സുനിശ്ചിതമാണ്, അങ്ങനെയുള്ള ഒരു സീറ്റ് നൽകുകയും MLA ആക്കുകയും ചെയ്യും. മാത്രമല്ല, Congress ഇൻ്റെ അല്ലെങ്കിൽ UDFിൻ്റെ മന്ത്രിസഭയാണ് ഉണ്ടാകാൻ പോകുന്നതെങ്കിൽ അതിൽ വകുപ്പ് മന്ത്രിയുമാകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അങ്ങനെ ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട് എന്ന സൂചനകൾ വരുന്നുണ്ട്. ഇങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സന്ദീപ് വാരിയർ എഫക്റ്റ് കൊണ്ട് പരാജയപ്പെട്ടാൽ ഈ വാഗ്ദാനങ്ങളെല്ലാം കേട്ട് Congress ഇലേക്ക് വന്ന വാര്യരുടെ നിലയും പരുങ്ങലിലാകും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.